കടുത്ത ചൂടുള്ള സമയമായതിനാൽ പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിൽ ജലാംശം നിലനിർത്താനായി നോമ്പ് കാലത്ത് കഴിക്കേണ്ട ഭക്ഷണ സാധനങ്ങളുണ്ട്. നോമ്പെടുക്കുമ്പോൾ ശരീരത്തിന് ക്ഷീണം ഉണ്ടാകാതിരിക്കുവാനും ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്തുവാനും ചില ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം. നോമ്പുകാലത്ത് നമ്മൾ പ്രധാനമായിട്ടും രണ്ട് നേരം അല്ലെങ്കിൽ മൂന്ന് നേരമാണ് ഭക്ഷണം കഴിക്കുന്നത്. പ്രധാനമായിട്ടും രണ്ട് നേരത്താണ്, പുലർച്ചെയും അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തും. പുലർച്ചെയുള്ള ഭക്ഷണം, പുലർച്ചെ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. രാവിലെ മിതമായും നോമ്പ് തുറന്നതിന് ശേഷം അമിതമായും ഭക്ഷണം കഴിക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. ഇത് ഒഴിവാക്കണം. പുലർച്ചെയുള്ള അത്താഴത്തിൽ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക. തലേന്നത്തെ മാംസഭക്ഷണങ്ങൾ രാവിലെ ചൂടാക്കി കഴിക്കുന്നവരുണ്ട്. ഇതൊഴിവാക്കുക. പെട്ടെന്ന് വിശക്കാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങളെക്കാൾ ഓട്സ് പോലെയുള്ളവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. വറുത്തതും പൊരിച്ചതും പുലർച്ചെ കഴി